കരുനാഗപ്പള്ളി കോഴിക്കോട് കലാവിലാസിനി ആർട്ട്സ് ആൻഡ് സ്പോർട്സ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ നടന്ന സെവൻസ് ഫുട്ബോൾ മത്സരത്തിൽ കേരള വിഷൻ ലംബാംബ മാളയും ജയ്ഹിന്ദ് പുല്ലുവിളയും തമ്മിൽ നടന്ന മത്സരത്തിൽ ലംബാംബ മാളയ്ക്ക് വിജയം. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് വിജയം.
രണ്ട് മൂന്ന് എന്ന നിലയിൽ ലബാ അടിപൊളി.
കരുനാഗപ്പള്ളി കോഴിക്കോട് കലാവിലാസിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള സെവൻസ് അഖില കേരള ഫുട്ബോൾ മത്സരത്തിന്റെ ഭാഗമായി നടന്ന മത്സരത്തിലാണ് കേരള വിഷൻ സ്പോൺസർ ചെയ്ത ലബാംബ മാള വിജയിച്ചത്. ജയ്ഹിന്ദ് പുല്ലുവിളയെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ലബാംബ മാള പരാജയപ്പെടുത്തിയത്. ടീം അംഗങ്ങളെ കേരള vision Karunagappally south zone M D G Aji, Taj Gopal, Sajeev Ambadi, Satyajit, Rasheed Mundappally എന്നിവർ പരിചയപ്പെട്ടു.
അതിനുശേഷം മാത്രമേ മത്സരം ആരംഭിക്കുകയുള്ളൂ. നിർബന്ധമായും ആ ബിൽഡിങ്ങിന് മുകളിൽ നിൽക്കുന്ന, ഈ ഗ്രൗണ്ടിന്റെ വടക്കുവശത്തായി ബിൽഡിങ്ങിന്റെ മുകളിൽ നിൽക്കുന്ന എല്ലാവരും നിർബന്ധമായും അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വരേണ്ടതാണ്.
ഹാഫ് ടൈമിന് ശേഷം നടന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ് ജയ്ഹിന്ദ് പുല്ലുവിളയെ ലബാംബ മാള പരാജയപ്പെടുത്തിയത്. വായനശാല ജംഗ്ഷനിലെ പെരുമന ഫ്ലഡ് ലൈറ്റ് മൈതാനിയിൽ നടക്കുന്ന സെവൻസ് ഫുട്ബോൾ മത്സരത്തിൽ എട്ടു ടീമുകളാണ് പങ്കെടുക്കുന്നത്. പന്ത്രണ്ടിന് ഫുട്ബോൾ മത്സരങ്ങൾ സമാപിക്കും. News bureau, Karunagappally.